കൊയിലാണ്ടി എസ്എൻഡിപി കോളേജ് അക്രമത്തിൽ അഞ്ച് വിദ്യാർത്ഥികളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. Union chairman Abhayakrishna, S F I unit secretary Anunath എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അഞ്ചംഗ അന്വേഷണ കമ്മീഷൻ കേസ് പരിശോധിക്കുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമൽ സി ആർ എന്ന വിദ്യാർത്ഥി തന്ന പരാതിയുമായി ബന്ധപ്പെട്ട് second year B S C chemistry വിദ്യാർത്ഥിയായ അഭയ് കൃഷ്ണ ആറിനെയും first year B B A വിദ്യാർത്ഥിയായ അനുദാന്ത് എ ആറിനെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. കോളേജിൽ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച മൊത്തം പരാതികളുടെ സമഗ്രമായ അന്വേഷണത്തിന് വേണ്ടി കോളേജ് തലത്തിൽ ഒരു എൻക്വയറി കമ്മീഷൻ രൂപീകരിച്ചു. റാഗിംഗ് പരാമർശമുള്ളതുകൊണ്ട് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് റാഗിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണത്തിനായി ആൻറ്റി റാഗിംഗ് കമ്മിറ്റിക്ക് ഈ പരാതികളെല്ലാം റെഫർ ചെയ്തു.
എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. അഭിലാഷ്, സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ തലയ്ക്കും മൂക്കിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു ഈ വിദ്യാർത്ഥിക്ക്. ഇപ്പോൾ നടപടികളിലേക്ക് വലിയ പ്രതിഷേധത്തിനൊടുവിൽ കടക്കുകയാണ് കോളേജ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് രീതിയിലുള്ള ഒരു അന്വേഷണമാകും നടത്തുക?
ആ വിനീത, രണ്ട് തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ വിധേയമായി അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആഭ്യന്തര അന്വേഷണ സമിതിയും ഇക്കാര്യം അന്വേഷിക്കും. അതോടൊപ്പം തന്നെ ഇതിൽ റാഗിംഗ് പരിശോ അത്തരത്തിലുള്ള പരാമർശമുള്ളത് കൊണ്ട് തന്നെ റാഗിംഗ് കമ്മിറ്റിയും ആന്റി റാഗിംഗ് സ്ക്വാഡും ഈ വിഷയം പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കടുത്ത അച്ചടക്ക നടപടിയിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ. പ്രത്യേകിച്ച് കെ എസ് യു അടക്കമുള്ള സംഘടനകൾ ഇന്ന് രാവിലെ വലിയ പ്രതിഷേധവുമായി ഈ കോളേജ് ക്യാമ്പസിലേക്ക് എത്തുകയും പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി ഈ സി ആർ അമലിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അത് അയാളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ നടത്തിയ അക്രമവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിയൊന്നാം തീയതി തന്നെ ഈ പരാതി പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇന്നലെ വീണ്ടും പരാതി നൽകിയിരുന്നു. ഈ പരാതിയും ഇന്ന് അന്വേഷണ സമിതിക്ക് മുമ്പിൽ എത്തുകയും ചെയ്തു. ഏതായാലും ഈ ഈ കോളേജ് സമിതി ഈ പരാതികളൊക്കെ അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ തന്നെ പോലീസും ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. അഞ്ചു പേർക്കെതിരെ ഇന്നലെ തന്നെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഇന്ന് ഇന്ന് സി ആർ അമലിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നു. ഏതായാലും കടുത്ത അച്ചടക്ക നടപടികൾ കോൺഗ്രസ് ഈ കോളേജിന്റെ ഭാഗത്തുണ്ടാകുമ്പോൾ തന്നെ നിയമ നടപടിയുമായി പോലീസും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ശരി.